ലാസ്റ്റ് ദിവസം, പിറ്റേ ദിവസം രാവിലെയാണ് ധ്യാനം തീരുന്നത്. തലേ ദിവസം ധ്യാനം തീരുന്നതിൻ്റെ തലേ ദിവസം വീണ്ടും അവർ അച്ഛൻ്റെ അടുത്ത് ചെന്നു. അച്ഛൻ, നാളെ കൂടിയല്ലേ ഉള്ളൂ, മാറുമോ? അച്ഛൻ അവർക്ക് വീണ്ടും പ്രതീക്ഷ കൊടുത്തു. അവസാന ദിവസമാണ് ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ നടക്കുന്നത്, പ്രാർത്ഥിക്കുക. പ്രതീക്ഷയോടെ അവസാന ദിവസം അവർ പ്രാർത്ഥിച്ചു, മാറിയില്ല. അച്ഛൻ തിരിച്ച് മുറിയിൽ കയറുന്നതിന് മുമ്പ് വോളണ്ടിയേഴ്സിനോട് പറഞ്ഞു, ഇന്നിനി ആരെയും ഞാൻ കാണുന്നില്ല. കാരണം അച്ഛനറിയാം അവർ ഉറപ്പായിട്ടും വരുമെന്ന്. അച്ഛൻ മുറി അടച്ചു. ധ്യാന ഹാളിൽ നിന്ന് എല്ലാവരും പോയി. ധ്യാനകേന്ദ്രത്തിന്റെ പരിസരവും കംപ്ലീറ്റ് ആയിട്ട് ശൂന്യമായി. വൈകുന്നേരം അഞ്ചു മണിക്ക് അച്ഛൻ മുറി തുറന്നപ്പോൾ ആരെയും കാണുന്നില്ല. അച്ഛനൊരു കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൂരത്തുനിന്ന് മൂന്നാളുകൾ നടന്നു വരുന്നു. നമ്മുടെ മുത്തുവും മീരയും മണിക്കൂട്ടനുമാണ്. അച്ഛന് വല്ലാത്തൊരു ആശങ്കയൊക്കെ തോന്നി, ഇവരെന്തായിരിക്കും പറയാൻ പോകുന്നത്. കാരണം അച്ഛനറിയാം മാറ്റം വന്നിട്ടില്ലെന്ന്. പക്ഷെ അച്ഛൻ ചിന്തിച്ചതിനപ്പുറമാണ് സംഭവിച്ചത്. മുത്തുവും മീരയും മനുക്കൂട്ടനും കൂടി അച്ഛൻ്റെ മുറിയിൽ വന്നു. അച്ഛൻ അവരെ വിളിച്ചു, ആ മുത്തു വാ. മുത്തു വേഗത്തിൽ അച്ഛൻ്റെ അടുത്ത് കൈകൂപ്പി നിന്നിട്ട് പറഞ്ഞു, അച്ഛാ, ഞങ്ങൾ അച്ഛനെ കണ്ടിട്ട് പോകാനായിട്ട് നിന്നത് ഒരു കാര്യം അച്ഛനോട് പറയാനാ. എന്താ മുത്തു? അച്ഛാ, ഞങ്ങളുടെ മനുക്കുട്ടന് ഒരു മാറ്റം ഉണ്ടായില്ല, പക്ഷെ ഞങ്ങൾക്കൊരു മാറ്റം ഉണ്ടായി. അത്ഭുതത്തോടെ അച്ഛൻ ചോദിച്ചു, എന്താ മുത്തു? അച്ഛാ, ഞങ്ങളുടെ ഈ മനുക്കുട്ടനെ സ്വർഗത്തിൽ ദൈവത്തിൻ്റെ കയ്യിലിരുന്ന കുട്ടിയാ. ആ കുട്ടിക്ക് ഭൂമിയിലേക്ക് വരണ സമയമായപ്പോ സ്വർഗത്തിൽ നിന്ന് ദൈവം നോക്കി ഈ കുഞ്ഞിനെ ആരെ ഏൽപ്പിക്കുമെന്ന്. ഞങ്ങളെയാണ് അച്ഛാ കണ്ടത്. ഞങ്ങളുടെ മനുക്കുട്ടൻ മാറണ്ട, അവൻ ഇതുപോലെ തന്നെ ഇരുന്നോട്ടെ, ഞങ്ങളവനെ പൊന്നുപോലെ നോക്കിക്കൊള്ളാം. പ്രിയമുള്ളവരെ, ഈ ഒരു തിരിച്ചറിവാണ് ഓരോ പാരൻസിനുണ്ടാവേണ്ടത്. നമ്മുടെ കുഞ്ഞിന് ചിലപ്പോൾ കുറവുകളൊക്കെ ഉണ്ടാകാം. മറ്റുള്ള കുഞ്ഞിനെ പോലെ പഠിക്കാൻ അത്ര കേമനല്ലായിരിക്കാം. മറ്റുള്ള കുഞ്ഞിനെ പോലെ ഒരു പ്രാക്ടിക്കൽ സെൻസ് അത്രയും ഉണ്ടാകണമെന്നില്ല. പക്ഷെ ആ കുഞ്ഞ് സ്വർഗത്തിൽ നിന്ന് വന്നതാണെന്നും ആ കുഞ്ഞിനെ ദൈവമാണ് നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിച്ചിരിക്കുന്നതെന്നും മറന്നു പോകരുത്. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിൻ്റെ സ്കൂളിലെ പി ടി എ മീറ്റിങ്ങിന് പോകുമ്പോൾ നിങ്ങൾ ഓർക്കണം, നിങ്ങൾക്ക് ആ ഒരു ചെയർ ആ സ്കൂളിൽ കിട്ടിയിരിക്കുന്നത് നിങ്ങളുടെ കുഞ്ഞുള്ളത് കൊണ്ടാണ്. കുഞ്ഞില്ലാത്ത എത്രയോ എത്രയോ ദമ്പതികളുണ്ട്. വർഷങ്ങളായിട്ട് മക്കളില്ലാതെ വിഷമിക്കുന്ന എത്രയോ കുഞ്ഞുങ്ങളുണ്ട്, എത്രയോ പാരൻസ് ഉണ്ട്. നമ്മളത് ഓർക്കേണ്ടതാണ്. അപ്പോൾ ഒരു കുഞ്ഞ് ഉണ്ടായത് വലിയൊരു നന്മയാണ്. നമ്മുടെ കുഞ്ഞിൻ്റെ കുറവുകൾ ഓർത്ത് കുഞ്ഞിന് വിലയിടല്ലേ.
സയൻസിൻ്റെയും കണക്കിൻ്റെയും മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഒരിക്കലും കുഞ്ഞിന് വിലയിടരുത്. കാരണം ഇന്ന് സയൻസിനും കണക്കിനും മാർക്ക് കുറഞ്ഞ നിങ്ങളുടെ കുട്ടി നാളത്തെ എഴുത്തുകാരനാകാൻ പാടില്ല എന്നില്ല. ഇന്ന് ലാംഗ്വേജിന് പുറകിലായിരിക്കുന്ന ഇംഗ്ലീഷും ഹിന്ദിയും മലയാളവും ഒന്നും വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ അത്ര കേമനല്ലാത്ത നിങ്ങളുടെ കുഞ്ഞ് നാളത്തെ ഒരു ശാസ്ത്രജ്ഞനാവാൻ പാടില്ല എന്നില്ല. ഓരോ കുഞ്ഞിനും വ്യത്യസ്തമായ കഴിവും വ്യത്യസ്തമായ ലോകവുമാണ് ദൈവം വെച്ചിരിക്കുന്നത്. അങ്ങനെ മനസ്സിലാക്കി കുഞ്ഞുങ്ങളുടെ പോസിറ്റീവ്സ് മാത്രം കണ്ടെടുക്കാൻ ശ്രമിച്ചാൽ പാരന്റിങ് സക്സസ് ആകും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇപ്പോൾ തന്നെ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഒരു അഞ്ച് നന്മ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതൊരു പേപ്പറിൽ എഴുതൂ. എന്നിട്ട് നിങ്ങളുടെ കുഞ്ഞിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് അത് കാണിക്കൂ. കുഞ്ഞിന് വായിക്കാൻ അറിയില്ലെങ്കിൽ ആ കുഞ്ഞിനത് പറഞ്ഞ് കേൾപ്പിക്കൂ. ഒരു അഞ്ച് പോസിറ്റീവ്സ്. നമ്മൾ പലപ്പോഴും നെഗറ്റീവ്സ് ആണെങ്കിൽ വാതോരാതെ പറയും, അവനതൊന്നും ഒതുക്കി വെക്കില്ല, അവൻ സ്കൂളിൽ നിന്ന് വന്ന യൂണിഫോം മാറില്ല, അവൻ ബാഗ് എടുത്തു വെക്കില്ല. എന്തുമാത്രം കുറവുകളാണ് കുഞ്ഞുങ്ങളോട് നമ്മൾ പറയുന്നത്. കുഞ്ഞുങ്ങളുടെ പോസിറ്റീവ്സ് ബോധപൂർവ്വം എല്ലാ ദിവസവും പറയൂ. പോസിറ്റീവ് കേട്ട് വളരുന്ന കുഞ്ഞ് അവൻ പോലും അറിയാതെ പോസിറ്റീവ് ആകും. അതുകൊണ്ട് നമുക്ക് കുഞ്ഞുങ്ങളിൽ നിന്ന് പോസിറ്റീവ് കണ്ടെടുക്കാം. നമ്മൾ കേട്ടിട്ടില്ലേ, ഒരു ആപ്പിളിൽ എത്ര കുരുവുണ്ടെന്ന്, എത്ര വിത്തുണ്ടെന്ന് നമുക്ക് എണ്ണിയെടുക്കാൻ പറ്റും. പക്ഷെ ഒരു വിത്തിൽ എത്ര ആപ്പിളുകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് നമുക്ക് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. ദൈവത്തിന് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. നിങ്ങളുടെ കുഞ്ഞിൻ്റെ സാധ്യതകൾ അനന്തമാണ്. അതുകൊണ്ട് കുഞ്ഞിൻ്റെ പോസിറ്റീവ്സ് മാത്രം കണ്ടെടുക്കാം. നിറയെ മുള്ളുകളുള്ള റോസാ ചെടിയിൽ റോസാപ്പൂവല്ലേ നമ്മൾ കാണുന്നത്? നിറയെ മുള്ളുകളുള്ള റോസാ ചെടിയിൽ റോസാപ്പൂ കാണുമ്പോൾ നമ്മൾ എന്താ പറയുന്നത്? എത്ര മനോഹരമായ റോസാപ്പൂ. ആ മുള്ളുകളെ നമ്മൾ ശ്രദ്ധിക്കാറില്ലല്ലോ. ഇതുപോലെ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ചെറിയ ചെറിയ മുള്ളുകളാകുന്ന നെഗറ്റീവ്സ് കണ്ടില്ല എന്നടിക്കണം. പോസിറ്റീവ്സ് മാത്രം കുഞ്ഞിനോട് പറയൂ. സാവധാനം അവൻ ഒരു പോസിറ്റീവ് മെൻ്റൽ ആറ്റിറ്റ്യൂഡുള്ള കുഞ്ഞായി മാറും. ഒരു ക്രിയാത്മകമായ മനോഭാവമുള്ള കുഞ്ഞായി മാറും. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എഡിസന്റെ കാര്യം. ഒരുപാട് പാരന്റിങ് സെഷനിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എഡിസന്റെ അമ്മ വളരെ പോസിറ്റീവായിട്ട് പ്രതികരിച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രതിഭ ലോകത്തിലുണ്ടായത്. അതുകൊണ്ട് എഡിസന്റെ കാര്യം ഞാൻ പറയുന്നില്ല. catholic church ഇൽ എല്ലാ പുരോഹിതരുടെയും ഒരു വിശുദ്ധനുണ്ട്, Saint John Maria Vianney. John Maria Vianney ലോകത്തിലെ കത്തോലിക്കാ സഭയിലെ അച്ഛന്മാരുടെ വിശുദ്ധനാണ്. ഇദ്ദേഹത്തിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ വളരെ രസകരമായിട്ടുള്ളൊരു കാര്യം, പഠിക്കാൻ തീരെ പിന്നിലായിരുന്നു. തീരെ പിന്നിലെന്ന് വെച്ചാൽ ഒന്നും പഠിക്കാൻ കഴിവില്ല. എന്നാൽ ലോകത്തിലുള്ള സകല ആൾക്കാർക്കും ഉപകാരം ചെയ്യും. നെയ്ബേഴ്സിനെല്ലാം എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു കൊടുക്കും. അങ്ങനെ ഒരു നല്ല സഹായി ആയതുകൊണ്ട് ജോൺ മരിയ വിയാനിയുടെ വികാരി അച്ഛൻ വിയാനിയോട് ചോദിച്ചു, നിനക്ക് സെമിനാരി പോയിക്കൂടെ? അപ്പോൾ വിയാനി പറഞ്ഞു, എനിക്ക് പഠിക്കാൻ കഴിവില്ലല്ലോ, ഞാൻ പാസ്സായിട്ടില്ലല്ലോ. അപ്പോൾ വികാരിച്ചൻ പറഞ്ഞു, ഇനി നന്നായിട്ട് പഠിച്ചാൽ മതി, ഞാൻ പറഞ്ഞ് സെമിനാരിയിൽ പ്രവേശിപ്പിക്കാം. അത് വലിയൊരു സന്തോഷമായി വിയാനിക്ക്. അങ്ങനെ വികാരിച്ചൻ റെക്കമെൻഡോടെ സെമിനാരിൽ പ്രവേശിക്കുന്നു. പ്രിയമുള്ളവരെ, സെമിനാരിയിലെ ഓരോ വർഷത്തെ പരീക്ഷയ്ക്കും അദ്ദേഹം തോറ്റുകൊണ്ടേയിരുന്നു. ഓരോ വർഷം തോൽക്കുമ്പോഴും റെക്ടറച്ചന്മാർക്ക് ഇദ്ദേഹത്തെ പറഞ്ഞു വിടാൻ തോന്നാത്തതിൻ്റെ കാരണം അത്രയ്ക്കും നല്ല ഒരു മനുഷ്യനായിരുന്നു, നല്ലൊരു ബ്രദറായിരുന്നു. ഒരാൾക്കൊരു ഉപദ്രവമില്ല, മണിക്കൂറുകളോളം പ്രാർത്ഥിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ പ്രാർത്ഥന കണ്ട് നിന്നോട്ടെ നിന്നോട്ടെ എന്ന് വിചാരിച്ച് ആള് ഫിലോസഫിയിലെത്തി. ഫിലോസഫിക്കും തോറ്റു. അപ്പോഴും ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് പറ്റുന്നില്ല, പഠി ഞാൻ മനഃപൂർവ്വമല്ല, എനിക്ക് വിജയിക്കാൻ പറ്റുന്നില്ല. ഓരോ റെക്ടറച്ചന്മാരും അദ്ദേഹത്തെ അടുത്ത വർഷം ജയിക്കണം ജയിക്കണമെന്ന് പറഞ്ഞ് ഓരോ വർഷവും മുന്നോട്ട് കൊണ്ടുപോയി. തിയോളജിക്ക് പാസ്സായില്ലെങ്കിൽ ഉറപ്പായിട്ടും പറഞ്ഞു വിടുമെന്ന് പറഞ്ഞു. പക്ഷെ ആള് തിയോളജിക്കും തോറ്റു. അങ്ങനെ പറഞ്ഞു വിടാൻ തീരുമാനിച്ചു. മറ്റുള്ള ബ്രദേഴ്സിനെല്ലാം പട്ടം കൊടുക്കുന്നതിന് മുന്നേയുള്ള ബിഷപ്പ് ഹൗസിൽ നിന്നുള്ള അച്ഛന്മാരും റെക്ടറച്ചനും കൂടിയുള്ള മീറ്റിങ്ങിൽ ഇവർ പറഞ്ഞു, ആ ബ്രദർ തോറ്റിരിക്കുകയാണ്, എന്ത് ചെയ്യണം, പറഞ്ഞു വിട്ടേക്ക്. അങ്ങനെ പറഞ്ഞു വിടാൻ തീരുമാനിച്ചിട്ട് അച്ഛന്മാരുടെ മീറ്റിംഗ് കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ ചാപ്പലിൻ്റെ മുന്നിലൂടെ പോകുമ്പോൾ ചാപ്പലിൽ ഒരു രണ്ട് കരങ്ങളിങ്ങനെ ഉയർന്നു നിൽക്കുന്നു. ബിഷപ്പ് ഹൗസിൽ നിന്ന് വന്ന അച്ഛൻ ചോദിച്ചു, അതാരാ? അതാണ് നേരത്തെ പറഞ്ഞ നമ്മുടെ ബ്രദർ. അങ്ങനെ ഈ ഉച്ച സമയത്തും പ്രാർത്ഥിക്കാൻ കരങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ബ്രദറിനെ കണ്ടപ്പോൾ ഒരു നല്ല വൈദികനുണ്ടാകുമല്ലോ എന്ന് പറഞ്ഞ് പട്ടം കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒന്നും പഠിക്കാതെ അല്ലെങ്കിൽ പഠിച്ചിട്ടും പാസ്സാകാൻ പറ്റാതിരുന്ന വിയാനി പുരോഹിതനാകുന്നു. പക്ഷെ പിന്നീട് ലോകം കാണുന്നത് അത്ഭുതങ്ങളാണ്. ആരും ചെല്ലാൻ മടിക്കുന്ന, മുഴുവൻ താറുമാറായി കിടക്കുന്ന ഒരു ഇടവകയിലേക്കാണ് വിയാനിയെ ആദ്യം അയക്കുന്നത്. അവിടെ ചെന്ന് വിയാനി തനിക്കറിയാവുന്ന ഏക കാര്യം ചെയ്തു, കൈയുയർത്തി പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കേൾക്കുന്നവരെല്ലാം ഇരുന്ന് കരയാൻ തുടങ്ങി. ഇന്ന് അദ്ദേഹം ലോകത്തിലെ മുഴുവൻ വൈദികരുടെയും മധ്യസ്ഥനായിട്ട് മാറി. ഞാൻ എന്തിനാണ് ഈ വിയാനിയുടെ സംഭവം പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മുടെ വീടുകളിലും ചിലപ്പോൾ ഒരു വിയാനി ഉണ്ടാവും. അധികം പഠിക്കാൻ കഴിവില്ലാത്ത, അധികം കാര്യങ്ങളൊന്നും ചെയ്യാൻ അത്ര മിടുക്കല്ലാത്ത ഒരു വിയാനി ഉണ്ടായേക്കാം. ആ വിയാനിയെ പിടിച്ച് നമ്മൾ പലപ്പോഴും എഞ്ചിനീയറും ഡോക്ടറും ഒക്കെ ആക്കാൻ ശ്രമിക്കും. വിയാനിക്ക് എങ്ങനെയാണ് എഞ്ചിനീയറും ഡോക്ടറാകാൻ പറ്റുക? വിയാനിക്ക് വിയാനി ആകാനേ പറ്റുള്ളൂ. ഓരോ കുഞ്ഞിനും തനതായ ഒരു വിളിയും തനതായ ഒരു ജീവിതവും ദൈവം വെച്ചിട്ടുണ്ട്. ആ ജീവിതത്തെ കണ്ടെത്താൻ കുഞ്ഞിനെ സഹായിക്കലാണ് പാരന്റിങ്ങിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുന്നു, ഒരു ക്രിയാത്മകമായ മനോഭാവം കൊടുക്കുന്ന ഒരു അച്ഛനും അമ്മയും ആകുക. നിങ്ങളുടെ അവസാന നാളുകളിൽ അവർ നിങ്ങളെയും പോസിറ്റീവായിട്ടേ കാണുള്ളൂ.
അതിന് സാധിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി അടുത്ത ചില പാരന്റിങ് ചിന്തകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.